സ്വാമിമാരുടെ തിരക്കൊഴിഞ്ഞ മിനി പമ്പ. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സ്ഥലങ്ങൾ ഏറ്റെടുത്തതോടെ പാർക്കിങ്ങും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും മൂലമാണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർ മിനി പമ്പ ഉപേക്ഷിക്കുന്നത്.
പോലീസ് ക്യാമ്പുകളും ഫയർഫോഴ്സ് ക്യാമ്പുകളും ആരോഗ്യവകുപ്പിന്റെ ക്യാമ്പുകളുമൊക്കെയായി വളരെ സമൃദ്ധിയോടെ നിലനിന്നിരുന്ന പ്രദേശമാണ് കുറ്റിപ്പുറം മിനി പമ്പ. ടൂറിസം ഡെസ്റ്റിനേഷനിൽ മലപ്പുറം ജില്ലയുടെ മുഖമായി മിനി പമ്പ തലയുയർത്തി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. സാമൂഹ്യ പ്രവർത്തകനായ CM കുഞ്ഞിന്റെ നേതൃത്വത്തിലാണ് ആദ്യകാലങ്ങളിൽ ശബരിമല സീസണിൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. CM കുഞ്ഞു തന്നെയാണ് മലൂർ ക്ഷേത്ര പരിസരത്തിന് മിനി പമ്പ എന്ന നാമകരണം നടത്തിയതും. പിന്നീട് തവനൂർ പഞ്ചായത്തും DTPCയും ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കി തുടങ്ങി. വിരിവയ്ക്കുന്നതിനും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിനും ശുദ്ധജല സൗകര്യവും ശുചിമുറികളുമടക്കം ഇവിടെ ഒരുക്കി. എന്നാൽ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സ്ഥലങ്ങളെടുത്തതോടെ പാർക്കിങ്ങിനിവിടെ സൗകര്യമില്ലാതായി. ഇതോടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തർ കൂടുതൽ സൗകര്യമുള്ള സ്ഥലങ്ങൾ തേടി യാത്രയായി. ഇന്ന് മരച്ചില്ലകളിൽ ചേക്കേറുന്ന പക്ഷികളുടെ കാഷ്ടങ്ങൾ കൊണ്ട് മിനി പമ്പ എന്ന നാമം പോലും മറഞ്ഞുപോയിരിക്കുന്നു. വളരെ കുറച്ച് സ്വാമിമാരെ ഇന്ന് മിനി പമ്പ ആശ്രയിക്കുന്നുള്ളൂ. 2 സുരക്ഷാ ഗാർഡുമാരെയാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. പുഴയിലേക്ക് വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഇറക്കുന്നുള്ളൂ. ഷവറിൽ കുളിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ശുചിമുറികളും ശുദ്ധജലത്തിനായി ചെറിയ ടാങ്കും മാത്രമാണ് ഉള്ളത്. ചില സ്വാമിമാർ മലൂർ ക്ഷേത്ര പരിസരത്ത് വിരിവെച്ച് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കും. ഹൈവേയുടെ ഓരങ്ങളിലാണ് ബുദ്ധിമുട്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ നില തുടർന്നാൽ ഭാവിയിൽ മിനി പമ്പ എന്ന പേര് സ്വാമിമാരുടെ മനസ്സിൽ നിന്ന് തന്നെ മായും. NCV news, Kuttippuram.